ടിക്കറ്റ് ഫിനാലയിലെ മൂന്നാം ടാസ്ക് അവസാനിച്ചു. ഈ ടാസ്കിൽ 3 പോയിന്റുമായി ഒന്നാമതെത്തിയത് സായിയാണ്. 2 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് അഭിഷേകും 1 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് ഋഷിയും എത്തി. ഈ ടാസ്കിന്റെ പ്രത്യേകത, ഇത് വളരെ കടുകട്ടിയായിട്ടുള്ളൊരു ടാസ്ക്കാണ്. ഇത് അസാധ്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു ടാസ്ക്. ഒരു ചരിഞ്ഞ പ്ലാറ്റ്ഫോമാണ്. ആ പ്രതലത്തിന്റെ ഏറ്റവും മുകളിൽ അല്പം വീതിയുള്ള സ്ഥലമാണ്. അവിടെ 2 മത്സരാർത്ഥികൾ കയറി നിൽക്കുക. അവരുടെ കയ്യിലേക്ക് ഒരു സ്റ്റിക്ക്, ആ സ്റ്റിക്കിന്റെ മുകളിൽ ഒരു ചെറിയ പലക പോലെ വൃത്തത്തിൽ ഒരു തളികയുണ്ട്. ഒരു പ്ലാസ്റ്റിക് ബോളും ഇവരുടെ കയ്യിൽ കൊടുക്കും. ബസർ ടു ബസറാണ്. ബസർ അടിക്കുന്ന സമയത്ത് ഈ തളികയുടെ മുകളിലേക്ക് ഈ ബോൾ വെക്കുകയും ഒറ്റ കൈകൊണ്ട് ആ ചരിഞ്ഞ പ്രതലത്തിൽ ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യണം. ഒരു ചെറിയ ചലനം കൈക്കുണ്ടായാൽ, ഒരു ചെറിയ വിറയലുണ്ടായാൽ ഉടൻ തന്നെ ഈ പ്ലാസ്റ്റിക് ബോൾ ഉരുണ്ടുപോകും. അതവിടെ പിടിച്ചു നിൽക്കുവാനുള്ള ഗ്രിപ്പുകൾ ഒന്നും തന്നെ ആ തളികയിലില്ല. അടുത്ത ബസർ കേൾക്കുമ്പോൾ വീണ്ടും താഴേക്ക് ആ ബോൾ അങ്ങനെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇറങ്ങി വരണം. താഴേക്ക് വരുമ്പോൾ ഇച്ചിരി കൂടി വീതി കുറഞ്ഞ സ്ഥലമാണ്. അങ്ങനെ 3 ഭാഗമാണ്. ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലം ഏറ്റവും താഴെയാണ്. ഈ 3 സ്ഥലത്തും ആൾക്കാരെത്തണം. പക്ഷേ ആർക്കും അവിടേക്ക് എത്തുവാൻ കഴിഞ്ഞില്ല. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ തന്നെ അവർ നിൽക്കുകയായിരുന്നു. മിക്ക മത്സരാർത്ഥികളും കളി തുടങ്ങി നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഔട്ടാവുകയായിരുന്നു. എന്നാൽ എടുത്തു പറയേണ്ടത് 3 വ്യക്തികളുടെ അസാധാരണ മികവായിരുന്നു. വെറുതെ അങ്ങ് ജയിച്ചു കയറുകയായിരുന്നില്ല. അസാധാരണത്വമുള്ള പ്രകടനത്തിൽ കൂടിയാണ് സായിയും അഭിഷേകും ഋഷിയും ഇവിടെ സ്കോർ ചെയ്തിരിക്കുന്നത്. അതായത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് 5 മിനിറ്റും 5 സെക്കൻഡും അഭിഷേക് നിന്നു. സായി ആകട്ടെ 5 മിനിറ്റും 15 സെക്കൻഡുമായിരുന്നു നിന്നത്. ഋഷി ആകട്ടെ 3 മിനിറ്റും 5 സെക്കൻഡും നിന്നു. അഭിഷേകിന്റെയും സായിയുടെയും പ്രത്യേകത, ആദ്യഘട്ടത്തിൽ ബസർ കേട്ട സമയം മുതൽ ആ ബോൾ ഹോൾഡ് ചെയ്തുകൊണ്ട് അവരവിടെ നിന്നു. ആ ഘട്ടം അവസാനിപ്പിക്കുന്ന ബസർ ശബ്ദം കേൾക്കുന്ന സമയം വരെയും അങ്ങനെ തന്നെ തുടരുവാൻ അവർക്ക് കഴിഞ്ഞു. അതിനുശേഷം രണ്ടാം ഘട്ടത്തിൽ താഴേക്ക് ഇറങ്ങുന്ന സമയത്താണ് അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ നിന്നും ബോളുകൾ താഴേക്ക് പോകുന്നത്. നോറയും അർജുനും കൂടിയാണ് ടാസ്ക് ആരംഭിക്കുന്നത്. നോറ 10 സെക്കൻഡ് നിന്നപ്പോൾ അർജുൻ 33 സെക്കൻഡ് പിടിച്ചു നിന്നു. തുടർന്ന് ജാസ്മിനും ശ്രീതുവും എത്തുന്നു. ജാസ്മിൻ 3 സെക്കൻഡ് കൊണ്ട് ഔട്ടാകുമ്പോൾ ശ്രീതു 13 സെക്കൻഡോളം നിന്നു. സിജോ 5 സെക്കൻഡിൽ ഔട്ടായി. നന്ദന 25 സെക്കൻഡ് നിന്നു. jinto 37 സെക്കൻഡും നിന്നു. ഈ മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ പുറത്തായത് ജാസ്മിൻ ആയിരുന്നു, വെറും 3 സെക്കൻഡ്. എന്തായാലും വളരെ ഗംഭീരമായ ഈ മൂന്നാമത്തെ ടാസ്കിൽ അസാധാരണ പെർഫോമൻസ് കാഴ്ചവെച്ച സായിയും അഭിഷേകും ഋഷിയും പ്രശംസ അർഹിക്കുന്നവർ തന്നെയാണ്.